Mannarkkad നഗരസഭയ്ക്കെതിരെ സിപിഎം നടത്തിയ ആരോപണങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് യുഡിഎഫ്. സ്വന്തം അഴിമതി മറച്ചുവെക്കാൻ സിപിഎം നടത്തുന്ന നാടകമെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ. യുഡിഎഫ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭയിൽ അഴിമതി ആരോപിച്ച് കഴിഞ്ഞ ദിവസം സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ മാർച്ചിൽ സിപിഎം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയായാണ് വിശദീകരണ പൊതുയോഗം നടത്തിയത്. നഗരസഭ നടപ്പാക്കുന്ന വികസനങ്ങൾ തടയാനാണ് ഇല്ലാത്ത അഴിമതി ആരോപണങ്ങളുമായി സിപിഎം രംഗത്ത് വരുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത കളത്തിൽ അബ്ദുള്ള പറഞ്ഞു.
ഞങ്ങളൊക്കെ മുനിസിപ്പാലിറ്റിയുടെ കാര്യങ്ങൾ പലപ്പോഴും നിരീക്ഷിക്കാറുണ്ട്. ഈ നിരീക്ഷണത്തിൽ ഞങ്ങൾക്കൊക്കെ മുനിസിപ്പാലിറ്റി ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായി തോന്നാറുമുണ്ട്. അതുകൊണ്ട് ഈ മുനിസിപ്പൽ ഭരണത്തെ തകർക്കാനും ഈ മുനിസിപ്പാലിറ്റിയിലെ ഇകഴ്ത്താനുമൊക്കെ ഭരണസമിതിയിൽ തന്നെ ചില അംഗങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളും ഒക്കെ രംഗത്ത് വന്നിരിക്കുക. ഇതിനെതിരായിട്ടാണ് ഈ പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സിപിഎം കൗൺസിലർക്കെതിരെ സിപിഎമ്മാർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് നഗരസഭയ്ക്കെതിരെ സിപിഎം രംഗത്ത് വരാൻ കാരണമെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. സിപിഎം കൗൺസിലർ അഴിമതിക്കാരനാണെന്ന് മുസ്ലിം ലീഗ് പറഞ്ഞിട്ടില്ല. സിപിഎമ്മുകാരാണ് അത് പറഞ്ഞത്. അത് അന്വേഷിക്കണമെന്ന് പറയാൻ മുസ്ലിം ലീഗിന് അവകാശമില്ലേ? സിപിഎമ്മിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് ടി.ആർ. സെബാസ്റ്റ്യനാണ് ഏറ്റവും വലിയ വികസന വിരോധി. mannarkkad നഗരസഭയ്ക്ക് വിവിധ പദ്ധതികൾക്കായി 4.5 ഏക്കർ സ്ഥലം വാങ്ങാൻ സർക്കാർ നിശ്ചയിച്ച വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചപ്പോൾ അത് മുടക്കി. നഗരസഭാ office cum town hall she lodge നിർമ്മിക്കാനായി mannarkkad rural bank വായ്പ അനുവദിച്ചതാണ്. അത് നൽകരുതെന്ന് പറഞ്ഞ് കത്ത് നൽകി മുടക്കി. നഗരത്തിൽ ലൈറ്റ് സ്ഥാപിച്ചതിനെതിരെ കോടതിയെ സമീപിച്ചു. സെബാസ്റ്റ്യൻ വൈസ് പ്രസിഡന്റായ കാലത്ത് നികുതി പരിഷ്കരണം നടത്താത്തതാണ് ഇന്ന് ജനങ്ങൾക്ക് അമിത നികുതി ഭാരം പേറേണ്ടി വന്നത്. നഗരസഭ നടപ്പാക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അഴിമതി ആരോപിച്ച് ഇല്ലാതാക്കുന്ന നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത്. നഗരസഭ നടപ്പാക്കുന്ന പദ്ധതികളിൽ അഴിമതിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായ സിപിഎം വിജിലൻസ് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നില്ലെന്നും ബഷീർ ചോദിച്ചു.
നോട്ടിഫിക്കേഷൻ വന്നു, നികുതി വർധനവ് നടത്തണം. അത് പ്രകാരം തന്നെ ഇവരിവിടെ കൗൺസിൽ കൂടി പത്രത്തിൽ കൊടുത്തു. നികുതി വർധനവിന് വേണ്ടി പത്രപരസ്യം കൊടുത്തു. ഒരു മാസം ആക്ഷേപത്തിന്റെ സമയത്തു അത് കഴിഞ്ഞിട്ട് ആക്ഷേപം പരിഹരിച്ചു. കൗൺസിൽ കൂടി നികുതി അംഗീകരിക്കുകയാണ്, അംഗീകാരം നൽകി. പക്ഷേ വക്രബുദ്ധിക്കാരനായ സെബാസ്റ്റ്യൻ ഒരു കാര്യം ചെയ്തു. അന്തിമ വിജ്ഞാപനം ഇറക്കി പത്രപരസ്യം കൊടുത്തില്ല, അതവിടെ പൂഴ്ത്തി. എന്നിട്ട് എന്ത് ചെയ്തു? ആളുകളോട് പറഞ്ഞു, ഞങ്ങള് ഇവിടെ നികുതിയൊന്നും കൂട്ടിയിട്ടില്ല, സർക്കാർ പറഞ്ഞ നികുതിയാണെങ്കിൽ ഞങ്ങൾ കൂട്ടിയിട്ടില്ല. ആളുകളൊക്കെ ആശ്വാസത്തോടു കൂടി കാത്തിരുന്നു. പക്ഷേ സർക്കാരിന്റെ കമ്പ്യൂട്ടറിൽ, മുനിസിപ്പാലിറ്റി കമ്പ്യൂട്ടറിൽ ഈ നികുതി അങ്ങനെ കൂടി വന്നു. ഇവന് 2020 വരെ ഇത് പിന്നെ പൂഴ്ത്തി വെച്ചു.
Municipal UDF chairman K C Abdurahman അധ്യക്ഷത വഹിച്ചു. DCC secretary P R Suresh മുഖ്യപ്രഭാഷണം നടത്തി.
ആളുകളെ ഒന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും ആ കാലൊക്കെ പോയി. ഇപ്പൊ വളരെ സോഷ്യൽ മീഡിയയിൽ പൈസ ചോദിക്കണ അടക്കപ്പോ വരുന്നുണ്ട് പുറത്ത്. സോഷ്യൽ മീഡിയയില് അല്ലെങ്കിൽ ഫോണിൽ കൂടെ ഇതൊക്കെ ചോദിക്കണത് പുറത്ത് വരുന്ന കാലാണ്. അപ്പോ ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ അങ്ങനെയൊന്നും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. ശ്രീ ബഷീറിന്റെ നേതൃത്വത്തിൽ, ബാലുവിന്റെ നേതൃത്വത്തിൽ, ഷഫീഖിന്റെയും അരുണിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇനിയും മത്സരിക്കാൻ യുഡിഎഫ് തന്റെ ഇടത്തോട് ആത്മാർത്ഥമായിട്ട് തലയെടുത്ത് നെഞ്ചുയർത്തിപ്പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങും. ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോ.
UDF convener Premkumar, vice chairperson Praseetha, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, ഷഫീഖ് റഹ്മാൻ, കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി, ഘടകകക്ഷി നേതാക്കളായ കെ കൃഷ്ണകുമാർ, കൊളമ്പൻ ആലിപ്പുഹാജി, മുജീബ് പെരുമ്പടി, നൌഫൽ കളത്തിൽ, കളത്തിൽ ഹുസൈൻ, ഷമീർ നമ്പിയത്ത്, സമദ് പൂവക്കോടൻ, ടി കെ അബ്ദുറഹ്മാൻ, ടി കെ സ്വാലി, സക്കീർ മുല്ലയ്ക്കൽ, നാസർ പാതാക്കര എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.